പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പര പരമ്പരയിലെ നാലാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതമരുളുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്. കർത്താവേ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവിചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവേ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ ഭയഭക്തികളോടെ നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരെക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരെക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവിടുത്തെ അകർ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. സങ്കീർത്തനം നൂറ്റി മുപ്പതും ഒരു ആരോഹണ കീർത്തനം, സോങ് ഓഫ് അസന്റാണ്. അത് വ്യക്തിവിലാപം എന്ന് തോന്നാമെങ്കിലും അത് ഒരു സമൂഹ വിലാപമാണ്. യോം കിപ്പൂർ പാപ പരിഹാര ദിനത്തിൽ ഇസ്രായേൽക്കാരെ ചൊല്ലിയിരുന്ന ഒരു സങ്കീർത്തനം. അതുപോലെ പാപപരിഹാര ബലിയർപ്പിക്കുമ്പോൾ ചൊല്ലിയിരുന്ന കീർത്തനം. മന്നാത്തി എന്ന് പറയുന്ന ബൈബിൾ പണ്ഡിതൻ ഈ സങ്കീർത്തനത്തെ വിളിക്കുന്നത് മനുഷ്യഹൃദയത്തിൽ നിന്നുയരാവുന്ന പ്രാർത്ഥനകളിൽ ഏറ്റവും സുന്ദരമായ കീർത്തനം എന്നാണ്. ഇസ്രായേലിനോട് ചേർത്ത് നമ്മൾ വായിക്കുമ്പോൾ പലപ്പോഴും പാപത്തിൽ മുങ്ങിയ മനുഷ്യന് സമുദ്രത്തിൽ മുങ്ങിപ്പോയ മനുഷ്യനെ പോലെ അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു എന്നാണ് പറയുക. സങ്കീർത്തനം പതിനെട്ട് അഞ്ച്, പാതാളപാശം എന്നെ വരിഞ്ഞു മുറുക്കി, മരണത്തിൻ്റെ കുരുക്ക് എൻ്റെ മേൽ ഇതാ വീഴുന്നു. വിലാപം മൂന്ന് അമ്പത്തിനാല്, വെള്ളം എന്നെ മൂടി, ഞാൻ നശിച്ചു എന്ന് ഞാൻ പറഞ്ഞു. യോന പ്രവാചകൻ രണ്ട് അഞ്ച്, സമുദ്രം എന്നെ വലയം ചെയ്തിരിക്കുന്നു, ആഴി എന്നെ ചുറ്റിയിരിക്കുന്നു, കർത്താവെ അങ്ങന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. ഇവിടെയെല്ലാം സമുദ്രത്തിൻ്റെ ആഴത്തെക്കുറിച്ചാണ് പറയുക. പാപം മൂലം ജീവിക്കാൻ സാധിക്കാത്ത വീർപ്പുമുട്ടിയ ഒരു മനുഷ്യൻ, ഇപ്പോൾ ആരെങ്കിലും എന്നെ രക്ഷിച്ചില്ലെങ്കിൽ ഞാൻ മരിക്കും എന്ന് പറയുന്ന അവസാനത്തെ വിളിയാണ്. സങ്കീർത്തകൻ വളരെ വ്യക്തമായി പറയുന്നു, കർത്താവെ, പാപങ്ങളുടെ കണക്ക് വച്ചാൽ ആർക്ക് നിൽക്കാനാകും? If you settle the accounts of our sins, who can stand? എന്ന് പറയുമ്പോൾ അവിടുത്തെ തിരുസന്നിധിയിൽ ആർക്കും നിൽക്കാൻ സാധിക്കില്ല. ദൈവത്തിനും പാപിക്കുമിടയിൽ വലിയ ഒരു ഗർത്തം, കാസം ഉണ്ട്. ഈ മനുഷ്യന് ദൈവത്തിലേക്ക് കടന്നു ചെല്ലാൻ പറ്റില്ല, ദൈവത്തിന് മനുഷ്യൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കും. അതാണ് നമ്മൾ ക്രിസ്തുവിൽ കാണുന്നത്. ക്രിസ്തുവിനോടൊപ്പം നാം അത് വായിക്കുമ്പോൾ യേശു മനുഷ്യാവതാരം ചെയ്തപ്പോൾ സ്വീകരിച്ച പേര് യെശുവ എന്നാണ്. അതിൻ്റെ ചുരുക്കപ്പേരാണ് യേശു എന്നുള്ളത്. യെശുവ എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷ അല്ലെങ്കിൽ രക്ഷകൻ എന്നാണ്. നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കും എന്നർത്ഥമുള്ള യേശു എന്ന് അവന് പേരിട്ടു എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ സർവശക്തി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹമാണ്. ദൈവത്തിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് ക്ഷമിക്കുന്നതിൽ ഉള്ള ദൈവത്തിൻ്റെ കഴിവാണ്. നമ്മളൊക്കെ ക്ഷമിക്കും, പക്ഷേ മറക്കുകയില്ല. പക്ഷെ ദൈവം ക്ഷമിക്കുമ്പോൾ ദൈവം എല്ലാം മറക്കുന്നു. ലൂക്ക പതിനഞ്ച് നഷ്ടപ്പെട്ടു പോയ ആടിൻ്റെ കഥ, നഷ്ടപ്പെട്ടു പോയ നാണയത്തിൻ്റെ കഥ, നഷ്ടപ്പെട്ട മകൻ്റെ കഥ, ഇവയൊക്കെ പറയുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ഹൃദയം പാപിക്ക് വേണ്ടി എങ്ങനെ പിടയുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. പാപിനിക്ക് മോചനം നൽകിയവൻ, കൈ തളർന്നു പോയവനോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ മനുഷ്യ എന്ന് പറഞ്ഞ യേശു സക്കേവൂസിൻ്റെ ഭവനത്തിൽ പ്രവേശിച്ചപ്പോൾ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞവൻ, വലതുഭാഗത്ത് തൂങ്ങിക്കിടന്നവനോട് ഇന്ന് നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും എന്ന് പറഞ്ഞവൻ, പിതാവേ ഈ തെറ്റ് അവരോട് പൊറുക്കണമേ എന്ന് ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച കർത്താവ്. ഇതാണ് യേശുവിലൂടെ വിരിഞ്ഞ ദൈവത്തിൻ്റെ മുഖം. ദൈവത്തിൻ്റെ മുഖം കാണിക്കുക എന്നുള്ളതായിരുന്നല്ലോ യേശുവിൻ്റെ ദൗത്യം. അവസാനമായി പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന അവസരത്തിൽ കർത്താവ് പറയുന്നു, ഇതാ കടങ്ങളുടെ പരിഹാരത്തിനായി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തം. അവസാനത്തുള്ളി രക്തവും പാപമോചനത്തിനായിട്ടാണ് ക്രിസ്തു ചിന്തുന്നത്. നമ്മുടെ കാലത്തോട് ചേർത്ത് വായിക്കുമ്പോൾ പാപബോധം മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഒരാൾ ക്രിസ്ത്യാനിയാണെങ്കിലും അല്ലെങ്കിലും പാപബോധം എല്ലാ മനുഷ്യരിലുമുണ്ട്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സാക്ഷി നമ്മളോട് പറയും, നീ ചെയ്തത് തെറ്റാണ്. ഇത് നിരീശ്വരനാണെങ്കിലും ഈ sense of guilt, sense of sin ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. നമ്മെ സംബന്ധിച്ച് ദൈവം ഇല്ലാത്ത മനുഷ്യർക്ക് പാപമോചനത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ജോബിൻ്റെ പുസ്തകം പത്തൊമ്പത് ഇരുപത്തഞ്ച് പറയുന്നത് പോലെ, എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. ഇതാണ് നമ്മുടെ ഉറപ്പ് എന്ന് പറയുന്നത്. ഇവിടെ രാത്രി കാവൽക്കാർ, അവർക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്. പക്ഷേ കാവൽക്കാരെന്നുള്ള നിലയ്ക്ക് അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവർ വെള്ള വീശാൻ വേണ്ടി വെളുപ്പിനെ നാല് മണിയാകാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്.
അങ്ങനെ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ പ്രകാശത്തിന് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യരെയാണ് ഈ സങ്കീർത്തനം ഇവിടെ അവതരിപ്പിക്കുക. ടണലിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്, എന്നാൽ ഒരു നേരിയ വെട്ടം ഈ ടണലിൻ്റെ അങ്ങേയറ്റത്ത് ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ അന്ധകാരമാണെങ്കിലും പാതിരാത്രിയാണെങ്കിലും ഒരു പ്രഭാതം ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ കിടന്നുറങ്ങുന്നത് എന്ന് പറഞ്ഞതുപോലെ രോഗവും മരണവും തൊഴിലില്ലായ്മയും വാർദ്ധക്യവും ഏകാന്തതയും ജീവിത പങ്കാളിയുടെ വേർപാ വേർപാടും ഒക്കെ നമ്മളെ വീർപ്പുമുട്ടിക്കുമ്പോൾ ടണലിൻ്റെ അപ്പുറത്ത് വെട്ടമുണ്ട് എന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഒരു മരം എങ്ങോട്ട് ചാഞ്ഞു നിൽക്കുമോ അങ്ങോട്ട് തന്നെ അത് വീഴും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാപം പാപങ്ങൾ നമ്മളെ വീർപ്പ് മുട്ടിച്ചാലും ഇപ്പോൾ ഞാൻ മുങ്ങിത്താഴും എന്ന തോന്നലുണ്ടായാലും മോചിക്കുന്ന ഒരാൾ അപ്പുറത്തുണ്ട്. അതിനാൽ അവനിൽ ശരണം പ്രാപിക്കുകയാണെങ്കിൽ എൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപത്തോടുകൂടി പിതാവേ തെറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിക്കുകയും സന്തോഷത്തോടെ എന്നെ വാരിപ്പുണരുകയും ചെയ്യുന്ന ഒരു പിതാവ് അപ്പുറത്തുണ്ട് എന്നുള്ള ചിന്തയിലാണ് നമ്മളൊക്കെ മുമ്പോട്ട് പോകുന്നത്. മനുഷ്യകുലം മുഴുവൻ ഒരു പ്രഭാതത്തിനായിട്ട് കാത്തിരിക്കുന്നു. അത് ആ വലിയ പ്രത്യാശയിലാണ് ഇസ്രായേലെ നിന്റെ പാപങ്ങളിൽ നിന്ന് കർത്താവ് നിന്നെ മോചിപ്പിക്കും. ഇത് പൂർണ്ണമായിട്ട് അർത്ഥ അർത്ഥവത്തായത് കർത്താവായ യേശു മിശിഹായിലാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നീ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ആർക്കും നിന്റെ മുമ്പാകെ നിൽക്കുവാൻ സാധിക്കുകയില്ല. എങ്കിലും ഞങ്ങൾ പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഞങ്ങൾ പ്രത്യാശയോടെ നിന്റെ പാപമോചനത്തിനായി കാത്തിരിക്കുന്നു. ലോകത്തിന് നിന്റെ സന്തോഷവും സമാധാനവും നൽകണമേ. നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, മകളെ മകനെ സന്തോഷമായി പോവുക എന്ന് പറയുന്ന കർത്താവിൻ്റെ ആശ്വാസപ്രദമായ വാക്ക് കേൾക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിൽ പ്രത്യേകിച്ച് യുദ്ധം നടക്കുന്ന യുക്രൈനിലെ പോലെയുള്ള രാജ്യങ്ങൾക്ക് കർത്താവെ, ശാന്തിയും സമാധാനവും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇസ്രായേല് നിൻ്റെ പാപങ്ങൾ മോചിക്കുന്ന രക്ഷകൻ ഉണ്ട് എന്ന് ഇസ്രായേലിനോടും വിശ്വസിക്കാത്തവരോടുമൊക്കെ പറയുവാനുള്ള ഒരു പ്രഘോഷണം അതും നാം നാം തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. കർത്താവെ, അതിനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. പാപങ്ങൾ മോചിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്താൽ ഞങ്ങളുടെ ഈ പ്രത്യേകിച്ച് ഈ വലിയ നോമ്പ് കാലത്ത് ഞങ്ങളുടെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിക്കപ്പെട്ടവരായി പെസഹ തിരുനാളിന്, ഉയർപ്പ് തിരുനാളിന് ഒരുങ്ങുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ദയവോടെ കേട്ടരുളണമേ. ആമേൻ.